C P M ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട്. പാലക്കാട് തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിലാണ് എൺപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നത്. ബാങ്ക് ജീവനക്കാർക്കെതിരെ സഹകരണ രജിസ്ട്രാറുടെ പരാതിയിൽ കുഴൽമന്ദം പോലീസ് കേസെടുത്തു.
സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നാല് ജീവനക്കാർക്കെതിരെയാണ് കുഴൽമന്ദം പോലീസ് കേസെടുത്തത്. ആലത്തൂർ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ പരാതിയിലാണ് കേസ്. സഹകരണ രജിസ്ട്രാറുടെ ഓഡിറ്റിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിൽ ചുങ്കമന്നത്ത് പ്രവർത്തിക്കുന്ന നീതി സ്റ്റോറിന്റെ മറവിലാണ് ക്രമക്കേട് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിൽ ബാങ്കിന് എൺപത്തഞ്ച് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ നഷ്ടമുണ്ടാക്കിയെന്നാണ് കണക്ക്. നീതി സ്റ്റോറിന്റെ ചുമതലക്കാരനായ പല്ലഞ്ചാത്തന്നൂർ സ്വദേശി സത്യവാൻ, ബാങ്ക് സെക്രട്ടറി മരുതറോഡ് സ്വദേശി ജയ, ജീവനക്കാരായ മുറിക്കാവ് സ്വദേശി അജിത, തച്ചങ്കോട് സ്വദേശി സുദേവൻ എന്നിവർക്കെതിരെയാണ് കുഴൽമന്ദം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജനം, പാലക്കാട്.